ഞങ്ങൾ വരുന്നത് മുളവുകാട്. എൻ്റെ പേര് ജെൻസൺ, എൻ്റെ ഇതെൻ്റെ ഭാര്യ മെലിറ്റ, ഞങ്ങളുടെ മകൻ ജോഷുവ. ഞങ്ങൾ വരുന്നത് മുളവുകാട് സെൻറ്റ് ആന്റണീസ് ഇടവകയിൽ നിന്നാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഫസ്റ്റിലെ കൃപാസനത്തിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിലെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ കാണുമ്പോൾ ഇത് വ്യാജമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സിസ്റ്റർ ഇവിടെ വരുമ്പോൾ ഞാൻ സിസ്റ്ററിനെ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് സധൈര്യം അഭിമാനത്തോടെ പറയാൻ പറ്റിയതിൽ മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി. ഞാൻ ഇവിടെ വര വരുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തോടെ കൊച്ചിൻ്റെ ത ഇടത്തെ താടിയെല്ലിൻ്റെ ഭാഗത്ത് ചെറിയൊരു തടിപ്പ് കാണുകയും ഞങ്ങൾ എറണാകുളത്തുള്ള ലിസി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ ഞങ്ങളോട് സി ടി സ്കാൻ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ബയോപ്സി ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ചിട്ട് ഞങ്ങൾ രണ്ടാമതൊരു ഒപ്പീനിയന് വേണ്ടിയിട്ട് ഞങ്ങൾ ആസ്റ്റർ ഹോസ്പിറ്റലിൽ ചെന്നു. അവരും ഞങ്ങളോട് പറഞ്ഞത് ഒരു അതിക്ക് മുന്നേ തന്നെ ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ ഒരു സി ടി സ്കാൻ ചെയ്തു. രണ്ടാമതും ഒരു സി ടി സ്കാൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആസ്റ്ററിലേക്ക് പോയത്. അവിടെ ചെന്നിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു സി ടി സ്കാനും വേണം, ബയോപ്സിയും ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് ചെയ്യാതെ നിവൃത്തിയില്ല. അപ്പം ഞങ്ങൾ ചെയ്തു. സി ടി സ്കാൻ കോൺട്രാ ഒറ്റ ദിവസം തന്നെയാണ് കൊച്ചിന് അനസ്തേഷ്യ കൊടുത്തിട്ടൊക്കെയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒറ്റ ദിവസം തന്നെ ഇത് രണ്ടും ചെയ്തു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മാത്രം പോരാ, ഒരു ടെസ്റ്റും കൂടി ചെയ്യണം, I H C test. ഞങ്ങൾ അതും ചെയ്തു, പൈസ അടച്ചു ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവരുടെ റിസൾട്ടിന് ഞങ്ങൾ പറഞ്ഞു കൊച്ചിന് ഫൈബ്രോ മെറ്റോസിസ് എന്നൊരു രോഗമാണ്. ഇത് ലോകത്തിൽ തന്നെ വളരെ ചുരുക്കം പേർക്കുള്ളൊരു അസുഖമാണ്. പ്രത്യേകിച്ച് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ചെയ്യാൻ പറ്റുന്നത് സർജറിയാണ്. അത് എത്രത്തോളം എടുത്തു കളയാൻ പറ്റും അത്രത്തോളം എടുത്തു കളയാം. പിന്നെയും ഇത് വളരോ ഇല്ലയോ എന്നുള്ളത് പിന്നെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യേണ്ടി വരുമെന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ചിട്ട് പിന്നെയും ഞങ്ങളൊരു ഒപ്പീനിയൻ എടുക്കാനായിട്ട് തിരുവനന്തപുരം ആർ സി സി ചെന്നു. ആർ സി സി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇനിയും അവിടെയും ഒരു ബയോപ്സി ചെയ്യണം, ഇത് കൂടാ ഇവിടെയുള്ളൊരു ബയോപ്സി റിസൾട്ട് വെച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല. അതിന് ഞങ്ങൾ അവിടെയും ബയോപ്സി ചെയ്തു. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ്. ഇവിടെ എല്ലായിടും പോയത് എൻ്റെ വൈഫും അമ്മയും ഞങ്ങളുടെ ബന്ധുക്കാരെല്ലാവരും കൂടിയാണ് പോയിരുന്നത് വെച്ചത്. അപ്പോൾ ആർ സി സിയിലെ റിസൾട്ട് വരണ സമയമായപ്പോൾ ഞാൻ എൻ്റെ ആൻറ്റിയെ വിളിച്ചു. തിരുവനന്തപുരത്തുള്ള ആൻറ്റി എന്നോട് പറഞ്ഞു, നീയും കൂടി വരണം, എന്നാലേ അവർ അപ്പനോടും അമ്മയോടെ അവർ എല്ലാ വിവരങ്ങളും സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മൂന്നാം ദിവസം എത്തി. ഞങ്ങൾ ആർ സി സി ഹോസ്പിറ്റലിൽ പോയി. അവർ ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ഈ വളർച്ചയുള്ള താടിയലിൻ്റെ ഭാഗം കുറച്ച് എക്സ്ട്രാ ഇട്ട് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കാലിൽ നിന്ന് എല്ല് എല്ലിൽ കുഞ്ഞിൻ്റെ തന്നെ കാലിൽ നിന്ന് എല്ലിൻ എല്ലെടുത്തിട്ട് അവിടെ ഡ്രാഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നീട് അതിനനുസരിച്ചിട്ട് ഫോളോ അപ്പ് ചെയ്യണം. അതിനുശേഷം എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ റേഡിയേഷൻ, കീമോ അതുപോലെയുള്ള ചികിത്സകളൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഫസ്റ്റിൽ തന്നെ വിശ്വാസം ദൈവ ദൈവത്തിനോട് അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ സയൻസിൽ, ഇന്നത്തെ കാലത്ത് സയൻസിൽ ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അവർ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വേറൊരു ഇത് ചാൻസും ഇല്ല, അത് ചെയ്തേ നിവൃത്തിയുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം അതനുസരിച്ചിട്ട് അവർ ഞങ്ങളെ ട്രിവാൻഡ്രം ഡെൻ്റൽ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. അപ്പം അവിടെ ചെന്ന് ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടറും സർജറിയുടെ കാര്യം തന്നെ പറഞ്ഞത്. ഡേറ്റൊക്കെ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളവിടെ വേറൊരു മാഡത്തിനെ കണ്ടപ്പോൾ മാഡം കുറച്ച് ഞങ്ങൾക്ക് സമാധാനിപ്പിക്കുന്ന തരത്തിലുള്ള ദൈവികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഒരു മനസ്സിലൊരു പ്രതീക്ഷ വന്നു. അവർ ഞങ്ങളെ കോട്ടയം ഡെൻ്റൽ കോളേജിലേക്ക് അയച്ചു. കോട്ടയം ഡെൻ്റൽ കോളേജിലേക്ക് അയച്ച് ചെന്നെങ്കിലും അവിടെയും സർജറിയാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളോട് ആർ സി സിയിലെ ഡോക്ടർ പറഞ്ഞു, അമൃതയിലെ ഡോ ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടർ കേരളത്തിൽ ഫേമസ് ആണ്, ആ ഡോക്ടർ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സക്സസ് ആണ്, ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ അമൃതയിൽ വന്നു. അമൃതയിൽ വന്നിട്ട് ആ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഇനിയൊന്നും ടെസ്റ്റിനൊന്നും ഇനിയൊരു ടെസ്റ്റും ചെയ്യേണ്ടതായിട്ടില്ല, എല്ലാ ടെസ്റ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ സർജറി അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അവരും ഇതേ സർജറിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ അന്വേഷിച്ചു. കേരളത്തിൽ ഇപ്പോൾ പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. പിന്നെ എടുക്കേണ്ട തീരുമാനമാണ്. ഒരു അപ്പനെന്നുള്ള നിലയിൽ ഞാൻ തന്നെ തീരുമാനം എടുക്കുകയും വേണം. അങ്ങനെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം ആ സമയത്തൊക്കെ വൈഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. വൈഫ് എനിക്ക് പ്രാർത്ഥനകളൊക്കെ അയച്ചു തന്നു. വൈഫിനോട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, എങ്ങനെയാണ് ഉടമ്പടിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, എനിക്കെല്ലാ കാര്യങ്ങളും പ്രത്യേകം പറഞ്ഞു തന്നു. ഞാനതൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ എനിക്ക് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയും മാസ്റ്റർ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റിലെ ഞാൻ ബൈബിള് വായിച്ചിട്ടാണ് പോയത്. അപ്പോൾ ബൈബിള് വായിച്ചപ്പോൾ അതിൽ ജെറമിയ പ്രവാചകൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിലുള്ള അധ്യായമാണ് എനിക്ക് കിട്ടിയത്. അതിൽ രണ്ട് പ്രവച പ്രവാചകന്മാരാണ്, അനന്യ പ്രവാചകനും ജെറമിയ പ്രവാചകനും. അതിൽ തെറ്റായ പ്രവചനം നടത്തുന്ന അനന്യ പ്രവാചകൻ ഏഴാം മാസം മരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ആസ്റ്റർ മെഡിസിറ്റി പറയുന്ന ഈ ഈ രണ്ട് ഡോക്ടർമാർ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്ന് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെടും. അങ്ങനെ ഞാൻ പിന്നെയും എനിക്ക് ആ അധ്യായത്തിൽ നിന്ന് വേറെയും പല ചില കാര്യങ്ങൾ കിട്ടി, അത് പിന്നീട് ഞാൻ പറയാം. അങ്ങനെ ഞാൻ അവിടുന്ന് അവിടെ ചെന്നു, ആസ്റ്ററിൽ ചെന്നു. അപ്പോൾ ആസ്റ്ററിലെ ഡോക്ടർ പിന്നീട് അവർ ഞങ്ങളോട് പറഞ്ഞത് ഇവരുടെ അസോസിയേഷനൊക്കെ ആയിട്ടൊക്കെ സംസാരിച്ചിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ പറയാമെന്നാണ് പറഞ്ഞത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ആസ്റ്ററിൽ ചെന്നത്. ചെന്നപ്പോഴത്തേക്കും അവിടെയുള്ള ആ ഡോക്ടറും പറഞ്ഞതെന്ന് വെച്ചാൽ ഇതേ സർജറി തന്നെയാണ്, താടിയെല്ല് കട്ട് ചെയ്ത് മാറ്റണം, അതിനുശേഷം കാലിൽ നിന്ന് എല്ലെടുത്ത് അവിടെ ഡ്രാഫ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ ഒരു പ്രവചനം തെറ്റായി. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു സർജറി അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അങ്ങനെ സർജ അമൃതയിൽ ചെന്നു. ഡിസംബർ പതിനഞ്ചാം തീയതിക്ക് ഞങ്ങൾ സർജറി ബുക്ക് ചെയ്തു. സർജറി ബുക്ക് ചെയ്തിട്ട് ഞാൻ അപ്പോഴും ബുക്ക് ചെയ്ത് വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചി, ബോളൊക്കെ തട്ടി കളിക്കുന്ന കൊച്ചി, ഇനി ചിലപ്പോൾ സർജറിയൊക്കെ കഴിയുമ്പോൾ എന്താകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. അങ്ങനെ പിന്നെ ഉടമ്പടിയിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഞാൻ തിരിച്ച് എമർജൻസി ലീവിനാണ് വന്നത്. തിരിച്ച് പോയിട്ട് ജനു ഡിസംബറിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയത്. അങ്ങനെ പോയി പ്രാർത്ഥന, ഭാര്യ എന്നോട് പറഞ്ഞു, സാധാരണ ചെയ്യുന്ന പ്രാർത്ഥനകളല്ല, സമയം കിട്ടുമ്പോഴെല്ലാം ചെല്ലി ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊന്ത ചൊല്ലി. പിറ്റേ ദിവസം കൊന്ത ചെല്ലാനായിട്ട് അടുത്തുള്ള പള്ളിയിൽ ചെന്നപ്പോൾ എൻ്റെ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു രൂപം തെളിഞ്ഞു വന്നു കണ്ണിലേക്ക്. പക്ഷേ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ തിരിച്ച് റൂമിൽ വന്ന് യൂട്യൂബിൽ കൃപാസനം ഉടമ്പടി പ്രകാരമുള്ള വീഡിയോകളെല്ലാം എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ ഇരിക്കുന്ന കരൂപുകളുടെ ദൃശ്യം അതാണ് എനിക്ക് തെളിഞ്ഞു വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഉടമ്പടിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റ് മാറിക്കിട്ടും. അപ്പം പിന്നെ ഞാൻ ശനിയാഴ്ചകളിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ എനിക്ക് ആദ്യമേ അച്ഛൻ്റെ വീഡിയോ ഒക്കെ വളരെ തെറ്റായ ധാരണയോടെയാണ് ഞാൻ കണ്ടിരുന്നത് വെച്ചത്. പക്ഷേ പിന്നീട് എനിക്ക് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായി എനി എൻ്റെ ആവശ്യപ്രകാരമുള്ള ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെയാണ് ഉടമ്പടിയിൽ സംസാരിച്ചതെന്നുള്ളത്. അങ്ങനെ ഞാൻ ഉടമ്പടി ധ്യാനം കേട്ടു. അന്ന് ഫസ്റ്റിലെ ദിവസം തന്നെ പറയുന്നത് എൻ്റെ കുഞ്ഞിന് ഉള്ള പോലത്തെ ഒരു അസുഖം ഒരു സ്ത്രീയിൽ സുഖപ്പെട്ടതായിട്ടാണ്, കൃപാസനത്തിൽ വന്നതായിട്ട് സുഖപ്പെട്ടതായിട്ടാണ് കണ്ടത്. അങ്ങനെ രണ്ടാമത്തെ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം മൂന്ന് മണിക്ക് ഇതുപോലെ തന്നെ ധ്യാനം മുഴുവനായിട്ടിരുന്ന്. അതുവരെയൊന്നും ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടൊന്നും കാണില്ലായിരുന്നു. ആദ്യം തൊട്ട് അവസാനം വരെ ഓൺലൈനിൽ നിന്നിങ്ങനെ ധ്യാനം കേൾക്കും, രണ്ട് രണ്ടര മണിക്കൂർ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മരുന്ന് പോലും കണ്ടുപിടിക്കാത്ത അസുഖത്തിന് ഒരു സ്ത്രീയുടെ ഭർത്താവിൻ്റെ നട്ടെല്ലിനകത്ത് പുതിയ എന്തോ രൂപപ്പെട്ട് ആ അസുഖം സുഖപ്പെട്ടതായിട്ടാണ് അച്ഛൻ പറയണത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സുഖപ്പെടും എന്നുള്ളൊരു കാര്യം മനസ്സിലായി.
അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ ഹോമിയോൻ്റെ എല്ലായിടത്തും പറഞ്ഞു. അതിനിടയ്ക്ക് തിരുവനന്തപുരത്തുള്ള ഹോമിയോ ഡോക്ടർ വരെയും പറഞ്ഞു, ഇനി ആർ സി സിയിലെ ഡോക്ടർമാരൊക്കെ അത്ര നിസ്സാരക്കാരല്ല, സർജറി അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ഇതായിട്ട് ഒരു ഹോമിയോ ഡോക്ടറിനെ കണ്ടിരുന്നു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു ഈ മരുന്ന് ഹോമിയോ കൊണ്ട് മാറുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു ഉറപ്പില്ലാണ്ട് എനിക്ക് ഒന്നിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കൊച്ചിൻ്റെ ഭാവിയാണല്ലോ പ്രാധാന്യം. അങ്ങനെ ഞങ്ങൾ സർജറിക്ക് ഡേറ്റ് പതിനഞ്ചാം തീയതി എടുത്തു. അതുവരെയും കൊച്ചിന് ഹോമിയോ മരുന്ന് കൊടുക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ ഹോമിയോ ഞങ്ങൾക്കിത് അറിയണമെന്നുണ്ടെങ്കിൽ സി ടി സ്കാൻ ചെയ്തേ പറ്റൂ. ഡോക്ടർക്ക് സി ടി സ്കാൻ ചെയ്യാനും പാടില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞേക്കണത്. പക്ഷേ എനിക്ക് സി ടി സ്കാൻ ചെയ്തല്ലേ പറ്റുള്ളൂ. വളർച്ച എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം എനിക്കൊരു തീരുമാനം എടുക്കാനായിട്ട്. പക്ഷേ അങ്ങനെ ഇരിക്കെ ഒരു അതിൻ്റെ അടുത്ത ആഴ്ചയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഡേറ്റ് ഇട്ട് ഞാൻ എങ്ങനെ ദൈവത്തിനോട് ചോദിക്കുന്നത്, ഇന്ന ദിവസത്തിനുള്ളിൽ എൻ്റെ കൊച്ചിൻ്റെ അസുഖം മാറ്റിത്തരണമെന്ന്. അപ്പോഴാണ് എനിക്ക് പിന്നെയും ഓർമ്മ വന്നത് ജെറമിയ പ്രവാചകൻ്റെ സുവിശേഷം. അതിൽ എല്ലാ പ്രവാചന ഏതാണോ ശരിക്കുമുള്ള പ്രവചനം അത് നടക്കുകയും ബാക്കിയുള്ള പ്രവചനങ്ങളൊക്കെ തെറ്റാണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് ഒന്ന് ഹോമിയോ കൊണ്ട് കൊച്ചിൻ്റെ അസുഖം മാറും എന്നുള്ളതാണ്. മറ്റേതെന്ന് വെച്ചാൽ എല്ലാ ഡോ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഡോക്ടറും പറഞ്ഞേക്കുന്നത് സർജറി ചെയ്യണമെന്നുള്ളതാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ പതിനഞ്ചാം തീയതിക്കുള്ളിൽ, അതായത് ഡിസംബർ പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഈ പറഞ്ഞ ഡോക്ടർമാരെല്ലാവരും പറയണം കൊച്ചിന് സർജറി വേണ്ടാന്ന്. അതായത് ആർ സി സിയിലെയും ഈ അമൃതയിലെയും ഡോക്ടർ പറയണം, അല്ലെങ്കിൽ എനിക്ക് സർജറി ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് വൈഫ് അമ്മയും കൊച്ചിനെയും കൊണ്ട് അമൃതയിൽ ചെന്നപ്പോൾ അവർ ഒരു സി ടി സ്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കൊച്ചിൻ്റെ സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഒരു സി ടി സ്കാൻ ചെയ്യണം. അപ്പോൾ അത് പ്രകാരം ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടു, ഈ സി ടി സ്കാനിൽ കൊച്ചിൻ്റെ വളർച്ച ഞങ്ങൾക്ക് കുറഞ്ഞതായിട്ട് കാട്ടിത്തരണം, അല്ലെങ്കിൽ എനിക്ക് സർജറി ചെയ്തേ പറ്റൂ, ഈ ഡോക്ടർമാരെല്ലാവരും പറയണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. ഞാൻ തിരിച്ചു വന്നു. സി ടി സ്കാനിന് ഞാനും വൈഫും കൊച്ചുമായിട്ട് പോയി. പോയിട്ട് ഈ പറഞ്ഞ പോലെ കൊച്ചിന് അനസ്തേഷ്യ കൊടുക്കാണ്ട് സി ടി സ്കാൻ ചെയ്യാൻ പറ്റില്ല. ആദ്യത്തെ ഡോസ് മയങ്ങുള്ള മരുന്ന് കൊടുത്തു, രണ്ടാമത്തെ ഡോസ് മരുന്ന് മയങ്ങുള്ള മരുന്ന് കൊടുത്തിട്ട് കൊച്ച് കിടക്കുന്നില്ല. അവസാനം ഞാൻ ആ റേഡിയേഷൻ റൂമിൻ്റെ ഫ്രണ്ടിൽ കാശുരൂപം പിടിച്ചിട്ട് അവിടെ ഈ എല്ലാവരും നിൽപ്പുണ്ടായിരുന്നു, നേഴ്സുമാരെല്ലാവരും നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ വിശ്വാസം മൂലം ഞാൻ അവരുടെ മുമ്പിൽ നിന്ന് പ്രാ പ്രാർത്ഥിച്ചു.
ഈ കൊച്ച് കിടന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും മയങ്ങാനുള്ള മരുന്നിന് പകരം അനസ്തേഷ്യ കൊടുത്തിട്ട് ചെയ്യേണ്ടി വരും. അത് ഇടവരുത്തരുത്. ഈ പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോഴത്തേക്കും കൊച്ച് കിടക്കണമെന്ന് പറഞ്ഞു, ഉറങ്ങി കിടക്കണമെന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, കൊച്ചു ആ ഒരു സമയത്ത് മാത്രം കൊച്ചു മയങ്ങിക്കിടന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയത് കൊച്ചു ഉണർന്നു. ഈ സി ടി സ്കാൻ വിചാരിച്ചതുപോലെ തന്നെ ചെയ്തു. റിസൾട്ടിന് മുന്നേ ഞാനിവിടെ വന്നു, കൃപാസനത്തിൽ വന്നു. ഞാനും ഡാഡിയും കൂടി വന്ന് ധ്യാനമെല്ലാം കേട്ടിട്ടാണ് തിരിച്ചു പോയത്. പോയപ്പോൾ എനിക്കൊരു നല്ലൊരു ധൈര്യം കിട്ടി മനസ്സിന്. ശരിക്കും പറഞ്ഞാൽ ആ റിസൾട്ട് മേടിക്കാനായിട്ട് ഞാൻ റിസപ്ഷനിലേക്ക്, ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷനിലേക്ക് ചെല്ലുന്നതും എനിക്ക് ഭയങ്കര അത്യാവശ്യം നല്ലൊരു ധൈര്യം ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ള രീതിയിൽ. അവസാനം ആ റിസൾട്ടിൽ കൊച്ചിൻ്റെ വളർച്ച കുറഞ്ഞതായിട്ടാണ് കണ്ടത്. അമൃതയിലെ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും സർജറി നമുക്ക് രണ്ട് മാസം കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനപ്പോൾ വൈഫിനോട് പറഞ്ഞു, എന്തായാലും നമുക്ക് അമൃതയിൽ നിന്ന് ഇത്രയും ആശ്വാസമുള്ളൊരു വാക്ക് കിട്ടിയല്ലോ, ഇനി ആർ സി സിയിൽ പോവണ്ട എന്ന് തീരുമാനിച്ചു. അപ്പോൾ വൈഫ് പറഞ്ഞു ആർ സി സിയിൽ പോകണം, അല്ലെങ്കിൽ അവർ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും. അതായത് ആർ സി സിയിൽ അവരങ്ങനെയാണ്, ഇങ്ങനെ ഇത്രയും വലിയൊരു കേസായതുകൊണ്ട് അവർ നമ്മളെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, വിളിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്നേച്ചത്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞു, ഉറങ്ങി എണീറ്റപ്പോൾ എൻ്റെ ഉള്ളിലൊരു തോന്നൽ, എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല, ആർ സി സിയിൽ പോവാം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ആർ സി സിയിൽ പോയി. ശരിക്കും ഫസ്റ്റിൽ ഞാൻ കൃപാസനം പ്രാർത്ഥന ചെല്ലുമ്പോഴത്തേക്കും മാതാവ്, പ്രപഞ്ച പ്രകൃതിയുടെ മാതാവ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ മനസ്സിൽ ശരിക്കും പറഞ്ഞാലൊരു തെറ്റായ രീതിയിലാണ് എടുത്തത്. പക്ഷേ അന്ന് ഞാൻ ട്രെയിനിന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴത്തേക്കും മാതാവ് ഞങ്ങളുടെ കൂടെ വരുന്നതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അവിടെ ചെന്നു ആർ സി സിയിലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, അവിടുത്തെ കുട്ടികളുടെ വിഭാഗത്തിലുള്ള ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടർമാരെല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, കൊച്ചിന് ഇനി ഇത്രയും വലിയ സർജറി ആവശ്യമില്ല, ഇനി ഫോളോ അപ്പ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഫോളോ അപ്പ് ഞങ്ങൾ ചോദിച്ചു ചോദിച്ചു ഇനി സി ടി സ്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, സി ടി സ്കാനൊന്നും ചെയ്യേണ്ടി വരില്ല, കൊച്ചിൻ്റെ വളർച്ച നിരീക്ഷിക്കുക, നിരീക്ഷിച്ചിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, കൊച്ചിന് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം കൊച്ച് ആ സമയത്തൊക്കെ കൊച്ചിന് അത്യാവശ്യം നല്ല രീതിയിൽ പുറത്ത് മറ്റുള്ളവർ കാണുമ്പോൾ അറിയുമായിരുന്നു. പലരും ഞങ്ങളോട് ചോദിക്കും കൊച്ചിൻ്റെ താടിയിൽ തന്നെ എന്ത് പറ്റി. ഇപ്പോൾ ഏകദേശം കൊച്ചിന് അങ്ങനെ അറിയാത്ത വിധത്തിൽ ആയി. ഇപ്പോൾ കൊച്ചിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു വർഷം അടുത്തായി, കൊച്ചിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ കൊച്ചിന് കൊടുക്കുന്ന, അതായത് ലോകത്തിൽ തന്നെ വളരെ വിരളമായിട്ടെന്ന് പറഞ്ഞ കേസ്, ഓപ്പറേഷൻ കൊണ്ട് മാ മാത്രം മാറുള്ളൂ എന്ന് പറഞ്ഞ എല്ലാ ഡോക്ടർമാരും പറഞ്ഞ കേസ് മരുന്ന് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് മാർക്കിട്ടി, ആവശ്യപ്പെട്ടത് പ്രകാരം മാർക്കിട്ടി. ഇതിനെല്ലാത്തിലും ഇടയിൽ എനിക്ക് എപ്പോഴും ധൈര്യം തന്നൊരു വാ സുവിശേഷമുണ്ട്. ലൂ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനെട്ടാം അധ്യായം അതിൽ പറയുന്നുണ്ട്, ഒരു ന്യായാധിപൻ്റെ അടുത്ത് വിധവയായ സ്ത്രീ എപ്പോഴും ചെല്ലും അവർക്ക് നീതി ലഭിക്കാനായിട്ട്. പക്ഷേ ദൈവത്തെ ബഹുമാനിക്കാത്ത, മനുഷ്യരെ മാനിക്കാത്ത ന്യായാധിപൻ ഒന്നും നടത്തിക്കെടുക്കില്ല. പക്ഷേ ആ വിധവയുടെ ശല്യപ്പെടുത്തുമ്പോഴത്തേക്കും അവർ ആ വിധവയ്ക്ക് സാധിച്ചു കൊടുക്കും. അപ്പോൾ നീതി ഇത്രയും നല്ല ദൈവം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു ഇതാണ് മനസ്സിൽ വന്നുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുർബാനകളിലൊക്കെ രണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കുകയും കുർബാനകളൊക്കെ വളരെ ഭക്തിപൂർവ്വം, അതായത് ഒരു കുർബാന കൂടിക്കഴിയുമ്പോൾ അടുത്തൊരു കുർബാന എങ്ങനെയാണ് കൂടേണ്ടത്, ഇതിലും നല്ലതായിട്ട് കൂടണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഓരോ കുർബാനകളും കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതനുസരിച്ചിട്ട് ഇത്രയും വലിയൊരു സർജറി, ഏകദേശം പത്ത് മണിക്കൂർ പറഞ്ഞ സർജറിയാണ് കുഞ്ഞിന്. ഈ ഇത്രയും ഒരു മുറിക്കലും കൂടാണ്ട് തന്നെ മരുന്നുകൊണ്ട് മാറ്റി തന്നതിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ചെറുതും വലുതുമായ വലിയ വലിയ ആഗ്രഹങ്ങളും എല്ലാ കുറേ കുറേ നന്മകളും ഞങ്ങൾക്ക് നൽകി. കുറേ എന്താ പറയുക, വളരെയധികം വിഷമസന്ധികളിലൂടെ കടന്നുവെങ്കിലും ഞങ്ങൾക്ക് വലിയ അത്ഭുതകരമായ നിമിഷങ്ങൾ ഞങ്ങൾക്ക് നൽകി. കുഞ്ഞിന് ഇപ്പോൾ നാല് വയസ്സ് പ്രായമായി, രണ്ട് വയസ്സായപ്പോഴാണ് ഈ ഒരു അസുഖം ഞങ്ങൾ കണ്ട് കണ്ടെത്തിയത്. പല ഹോസ്പിറ്റലുകളിലും വലിയ വലിയ വാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുമ്പോൾ ഞങ്ങൾ മാനസികമായിട്ടും വളരെയധികം തളർന്നിരുന്നു. ഇദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇയാൾ വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഞാനും അമ്മയും എൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് പോകുമ്പോൾ വളരെയധികം തകർന്ന നിമിഷങ്ങളായിരുന്നു. എല്ലാ ഹോസ്പിറ്റലുകാരും ഞങ്ങളെ കഴിഞ്ഞു കൈയൊഴിഞ്ഞ പോലെയാണ് പറഞ്ഞത്. സർജറി ഇല്ലാതെ ഒന്നും നടക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാനപ്പോൾ വചനം മുറുക്കി പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടുത്തെ വചനം അയച്ച് എൻ്റെ മകനെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ വിശ്വാസ ജീവിതത്തിലാണ് എല്ലാം പണ്ട് മുതലേ ജീവിച്ചിരുന്നെങ്കിലും എനിക്ക് ജപമാല ചൊല്ലാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അത് അർത്ഥം മനസ്സിലാക്കി ചൊല്ലുവാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഞാൻ ഞാനും കുഞ്ഞും എപ്പോഴും മാതാവിനോട് ധ്യാനം കൂടുമായിരുന്നു. എൻ്റെ ഒപ്പം അവനിരുന്ന് കൂടുമായിരുന്നു. കുഞ്ഞാണെങ്കിലും പാട്ട് പാടുകയും ആവേ മരിയ പാടുകയും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ലോക്കറ്റ് ഞങ്ങൾ ലഭിച്ചതിന് ശേഷം ഒരിക്കലും ദേഹത്തു നിന്ന് മാറ്റിയിരുന്നില്ല. ഞാനും അവനും അങ്ങോട്ട് പരസ്പരം മാറി മാറി ഉപയോഗിച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ താടിയുടെ അവിടെ വെച്ച് എപ്പോഴും ഉടമ്പടി തൈലം പുരട്ടും, കുരിശ് വരയ്ക്കും, പിന്നെ ഉപ്പിട്ട് അവൻ വെള്ളം കുടിക്കും, അങ്ങനെയെല്ലാം ചെയ്യുമായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഞങ്ങൾ ഒരിക്കലും ഒരു ദിവസം പോലും മുടക്കാറില്ല. അതുപോലെ തന്നെ കൃപാസനം പത്രം പൊതുമേഖലകളിലും ഞങ്ങൾക്കറിയാവുന്ന എല്ലായിടത്തും കൊടുക്കുമായിരുന്നു. പിന്നെ ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ വസ്തുക്കളോ എല്ലാവർക്കും കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു വിപത്ത് വന്നപ്പോൾ ഞങ്ങളാകെ തകർന്ന നിമിഷമായിരുന്നു. പക്ഷെ മാതാവാണ് ഞങ്ങളെ മുറുകെ പിടിച്ച് നിർത്തിയത്.
പിന്നെ ജീവിതത്തിലെ കുടുംബത്തിലും വലിയ വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നപ്പോൾ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രോഗസൗഖ്യങ്ങളും കുടുംബസമാധാനവും ഞങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങളും മാതാവ് നേടിത്തന്നു. മാതാവേ നന്ദി.
ഞാനും അതുപോലെ തന്നെ ഇവിടുന്ന് തമിഴ് പത്രം, ഗൊ കൊങ്കണി ഭാഷയിലുള്ള പത്രം, Telugu പിന്നെ ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അബുദാബി പള്ളി അവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ആണെങ്കിലും മദ്യപിച്ചിരുന്നു. ആ മദ്യപാനം മുഴുവനുമായിട്ട് നിർത്തി. നമുക്ക് ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അത്രത്തോളം ദൈവത്തിനോട് അടുക്കണമല്ലോ. പിന്നെ അതുപോലെ തന്നെ എന്നോട്, എനിക്ക് രണ്ട് സിസ്റ്ററാണുള്ളത്. ആദ്യത്തെ മൂത്ത സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് നമ്മൾ മാതാവിനോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞു തന്നത്. പിന്നെ രണ്ടാമത്തെ സിസ്റ്റർ പറഞ്ഞു, കുഞ്ഞിന് പ്രാർത്ഥിക്കാൻ അറിയില്ല, അതിനു വേണ്ടിയിട്ട് അപ്പൻ തന്നെ വേണം രണ്ട് കൈ നിവർത്തി പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു രോഗസൗഖ്യം കിട്ടിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വെച്ച് വലിയൊരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അവർക്കൊരു അനുഭവം ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം ഇവർ രാവിലെ തൊട്ട് ഈ സാക്ഷ്യം പറയാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒരു കുടുംബമായിട്ട് ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം. കാരണം അങ്ങനത്തെ ഒരു ബോധ്യപ്പെട്ടൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. ഇതിൽ കുഞ്ഞിന് ലഭിച്ച സൗഖ്യത്തോടൊപ്പം തന്നെ ഈ വ്യക്തി ജീവിതത്തിലും പുള്ളി ഇദ്ദേഹം പറയുന്നുണ്ട്, സാക്ഷ്യം പറയുമ്പോൾ എനിക്ക് പൊതുവെ ഒരു ദൈവവിശ്വാസത്തിൻ്റെ വലിയ ആഴമൊന്നും ഇല്ലായിരുന്നു, ഒരു ഒരു സയൻസാണ് എല്ലാം സുഖപ്പെടുത്തും എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് ദൈവം ഈ അൾത്താര വരെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് പറയാൻ തക്കവിധം ഒരു വ്യക്തിനെ കൊണ്ട് നിർത്തുവാനായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥനയുടെ ഒരു ശൈലിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും അനുഗ്രഹമെന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്. പിന്നീട് അവസാനം ചുരുക്കുമ്പോൾ പറയുന്നത് കുർബാനയെക്കുറിച്ചും വിശുദ്ധ ബലി ഓരോ പ്രാവശ്യവും പ്രാർത്ഥിച്ചൊരുങ്ങി വേണം, കൂടണം. ഇതൊരു ക്ലാസ് എടുത്ത് ആർക്കും കിട്ടുന്ന ഒരു അനുഭവമല്ല. പിന്നീട് പറഞ്ഞത് ആദ്യം അച്ഛൻ്റെ ആരാധന, അച്ഛൻ്റെ ടോക്കെന്ന് ഉദ്ദേശിക്കുന്ന ആരാധനയാണ് അച്ഛൻ ടോക്ക് കൊടുക്കുന്നത്. അപ്പം അച്ഛൻ്റെ ടോക്കുകളൊക്കെ കേൾക്കുമ്പോൾ അത്രയും ഒരു താല്പര്യമായിട്ടൊന്നും തോന്നിയില്ല. പിന്നീട് അതിന് അപ്പം ഇതൊരു വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ്. അപ്പം നമ്മുടെ ഒരു നിയോഗത്തെ ദൈവം നമ്മളെ സ്വന്തമാക്കാനായിട്ടുള്ള വലിയൊരു അവസരമാക്കി എടുക്കുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യങ്ങളെല്ലാത്തിൻ്റെയും അടിസ്ഥാനാർത്ഥം. ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ ഒരു കുർബാനയെക്കുറിച്ചും ഒക്കെ ഇത്രയും ബോധ്യത്തിൽ ഒരു ദിവസം ഒരുങ്ങി കുർബാന കാണണം. അപ്പോൾ ഈ പത്രം കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അതിനൊക്കെ യഥാർത്ഥ ഇപ്പം ഒരാളുടെ ജീവിതത്തിലേക്ക് നമുക്കൊരു ഒരാളെ നിർത്തി അങ്ങോട്ട് അത്രയും നേരം പറയാനായിട്ട് പറ്റാത്ത ഇത്രയേറെ അനുഭവങ്ങളടങ്ങിയ അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ബോധ്യത്തിലേക്ക് വരുവാനും, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് അസാധ്യമായ അല്ലെങ്കിൽ അപ്പുറമുള്ള കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണെന്നുള്ള ലൂക്കയുടെ ഒന്നിൻ്റെ മുപ്പത്തേഴിൻ്റെ വചനമൊക്കെ ഒരാൾ വിശ്വസിക്കണമെങ്കിൽ വ്യക്തമായിട്ട് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വേണം.
ഇത് കർത്താവിന് അറിയാവുന്നത് കൊണ്ടാണ് കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നിടങ്ങളിലെല്ലാം ഈശോ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടാണ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യക്തമായിട്ട് കുടുംബത്തിലുണ്ടായ മാറ്റവും ഏറെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലുണ്ടായ ബോധ്യവും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇപ്പം കൂടെയുള്ള സഹോദരിമാരൊക്കെ ഈ ഒരു യാത്രയെ സഹായിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അപ്പം തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ അനുഭവമുള്ളവർ വേറെ അനുഭവത്തിലേക്ക് ഒരാളെ ക്ഷണിക്കുന്നു, ആ ലഭിച്ച അനുഭവം. അങ്ങനെയാണ് ഇപ്പോൾ കൃപാസനത്തിൻ്റെ ഈ ശുശ്രൂഷയുടെ ഇതും പോകുന്നത്. നിങ്ങളും ഇവിടെ ഇരിക്കുന്നതിൻ്റെ പിന്നിൽ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളത് അനുഭവങ്ങളും അല്ലെങ്കിൽ കേട്ട സാക്ഷ്യങ്ങളുമാണ്. അപ്പോൾ ഈ ദൈവാനുഭവം ഇതുപോലെയാണ്. നമ്മൾ കേൾക്കുവാനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയൊരു മനസ്സുണ്ടെങ്കിൽ ഈശോ അതിൽ വരികയും ചെയ്യും. നമ്മളൊരു സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കുമ്പം പ്രത്യേകിച്ച് ഒരു വിശുദ്ധ ബലിയോടും കുമ്പസാരത്തോടും അല്ലെങ്കിൽ കൂദാശകളോടും നന്മകൾ ചെയ്യുവാനും ദൈവത്തിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കുവാനായിട്ട് ജാള്യത. അപ്പം ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യുന്നതിനെ ആശീർവദിക്കുക എന്ന് പറയുന്നത്. അത് ബോധ്യമായിട്ടോ നിയോഗങ്ങളുടെ സാധിക്കലായിട്ടോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനിയും മുൻപോട്ട് ഈ കുടുംബം മുന്നോട്ട് പോകുമ്പം ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന്, ഒരുപാട് പേർക്ക് ദൈവാനുഭവങ്ങൾ നൽകുവാൻ ഈ കുടുംബത്തിലെ ഓരോ വ്യക്തികളും ഉപകരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.